അറിവ് ചെവിയിലൂടെയും കണ്ണിലൂടെയും ചിന്തയിലൂടെയൊക്കെ നമുക്ക് ലഭിച്ചു. ഈ അറിവുകളിൽ മഹാഭൂരിപക്ഷവും ശരിയായ അറിവുകളല്ല. അതെപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക? നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അത് ശരിയായിരുന്നില്ല അല്ലേ, നമ്മൾ അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുക തെറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫേക്കായിട്ടുള്ള അറിവുകളാണ് കൂടുതൽ നമ്മൾ കളക്ട് ചെയ്തത്. നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷൻ അങ്ങനെയാണ്. പല മത പാഠശാലകളിൽ നിന്നും തെറ്റായ ഇൻഫർമേഷൻ സംഘടനാ താല്പര്യത്തിന് വേണ്ടി അവർ നൽകുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് തരുന്ന പല വിവരങ്ങളും ആ അർത്ഥത്തിലുള്ളതാണ്. അവിടെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആൻ എന്ന വേദഗ്രന്ഥം നമുക്ക് നൽകിയത്. നിങ്ങൾക്കൊരു വിവരവുമില്ലാതെ ഈ ഭൂമിയിലേക്ക് വന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും ഏറ്റവും ക്വാളിറ്റിയുള്ള ഇൽമ് നിങ്ങൾക്ക് ഈ വേദഗ്രന്ഥത്തിലുണ്ട്. ഈ ഖുർആൻ പഠിക്കാൻ, അതിൽ നിന്ന് ഇൽമ നുകരാൻ വേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മാസം നമുക്ക് തന്നത്. ഈ ഒരു മാസം നമ്മിൽ നിന്ന് വളരെ പെട്ടെന്നാണ് പോകുന്നത്. അത് നേരത്തെ തന്നെ അള്ളാഹു അത് വോൺ ചെയ്തിരുന്നു, അല്ലെങ്കിൽ അലേർട്ടാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സൂറ അൽ ബഖറയിൽ ഈ റമദാനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഒരു ചെറിയൊരു വാക്യമുണ്ട്, അയ്യാമം മഅദൂദാത്ത്, ഇത് എണ്ണപ്പെട്ട ദിനങ്ങളെ ഉള്ളൂ കേട്ടോ എന്നാണ്. വളരെ എണ്ണപ്പെട്ട ദിനങ്ങളെ ഉള്ളൂ എന്നാണ്. എത്ര പെട്ടെന്നാണ് റമദാൻ നമ്മിൽ നിന്ന് വിട പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാവാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ്.